മാങ്ങാട്ടിടം പഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി പ്രഖ്യാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്.
മാങ്ങാട്ടിടം പഞ്ചായത്തിനെ ഇത്തരത്തിൽ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കും അല്ലെങ്കിൽ ജീവനക്കാർക്കും അല്ലെങ്കിൽ അതിന് സഹായം നൽകുന്ന ആളുകൾക്കും എന്തോ ക്രെഡിറ്റ് കിട്ടുന്നതിന് വേണ്ടിയാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ നാടിനകത്ത് നമ്മളെല്ലാം വിചാരിക്കുന്ന വികസനം, സ്ഥായിയായ വികസനം എന്ന് പറയുന്ന റോഡും പാലവും കെട്ടിടങ്ങളും എല്ലാം ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ നാടിനകത്ത് ആരോഗ്യത്തോടു കൂടി മനുഷ്യനുണ്ടായാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പം മുൻകരുതൽ എന്ന നിലയിൽ നമ്മുടെ നാടിനകത്ത് ഇത്തരത്തിലുള്ള വായു മലിനീകരിക്കപ്പെടാതെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കരുതലോട് കൂടിയുള്ള പ്രവർത്തനമാണ് നമ്മുടെ കേരളത്തിനകത്തും നമ്മുടെ ഈ ഒരു മാങ്ങാട്ടിടം പഞ്ചായത്തിലും നമ്മുടെ ജില്ലയിലുമെല്ലാം നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പം മഴക്കാലം വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം മഴ വരുന്നതോടുകൂടി ഡെങ്കിപ്പനി വ്യാപിക്കും. ഇപ്പം തന്നെ ചില പ്രദേശങ്ങളിൽ ഒന്ന് രണ്ട് കേസുകൾ വന്നു എന്നുള്ളത് വെച്ചാൽ മഴ.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഗംഗാധരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് സെക്രട്ടറി രതീഷ് ബാബു റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ ശാന്തമ്മ, സ്ഥിരം സമിതി അംഗങ്ങളായ വിജേഷ് മാറോളി, എം ഷീന, കെ ഷിവ്യ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം O Gangadharan, CDS chairperson N V Sreeja, member O Shiju, CPM പ്രതിനിധി പി പി രാജീവൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിനിധി പി വി രമേശൻ, ലൈബ്രറി കൗൺസിൽ നേതൃസമിതി അംഗം മനോജ് കുമാർ, എം ടി പി ഷംസീർ, മാങ്ങാട്ടിടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം മനോഹരൻ, ചെറുകിട കച്ചവട പ്രതിനിധി വി ഷാജി, പഞ്ചായത്ത് വിഇഒ ശീതള, എച്ച്.ഐ. സുപ്രിയ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ എൻ അജീഷ്ണ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും അനുമോദിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. "എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം" എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ മികച്ച പ്രവർത്തനങ്ങളിലൂടെ പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.